ഗതിവേഗം അതിവേഗം നിയമസഭയിലേക്ക് കുതിക്കുകയാണ്. നിലമ്പൂരിന്റെ തമ്പുരാനാണ് ആര്യാടൻ ഷൗക്കത്ത് എന്ന് വ്യക്തമാക്കുന്ന റിസൾട്ട് വരുന്നു. 10,000 അഞ്ചക്കം കടക്കുന്ന ഭൂരിപക്ഷത്തിലേക്ക് ആര്യാടൻ എത്തുന്നു. ആര്യാടൻ ഷൗക്കത്ത് 10,035 വോട്ടുകൾക്ക് ആര്യാടൻ ഷൗക്കത്ത് മുന്നിട്ട് നിൽക്കുന്നു. 58,208 വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്ത് നേടുമ്പോൾ 47,705 വോട്ടുകൾ മാത്രമാണ് LDFന്റെ എം സ്വരാജിന് നേടാൻ കഴിഞ്ഞത്. 10,000 എന്ന മാർക്ക് പിന്നിട്ടുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് കുതിക്കുകയാണ്. ഇത് ചരിത്ര വിജയം എന്ന് പറയേണ്ടി വരും. കാരണം മറുഭാഗത്ത് ഒരു ഭാഗത്ത് സുശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തി CPM, മറുഭാഗത്ത് അൻവർ ഉയർത്തിയ പ്രതിരോധം, ഇതിനെല്ലാം മറികടന്നുകൊണ്ട് PV അൻവറിനെയും എം സ്വരാജിനെയും ഒരുപോലെ നേരിട്ടുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് നേടിയിരിക്കുന്ന വിജയമാണിത് എന്ന് UDFന് അവകാശപ്പെടാൻ പറ്റും. പക്ഷേ PV അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം ഈ വിജയത്തിൽ നിർണായകമായിട്ടുണ്ട് താനും. എന്തായാലും നിലമ്പൂർ PK Kunhalikutty പറഞ്ഞതുപോലെ നിലമ്പൂർ ഒരു പാഠമാണ്, നിലമ്പൂർ ഒരു പാഠമാണ്. നിലമ്പൂരിൽ നിന്ന് രാഷ്ട്രീയ കക്ഷികൾക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട് എന്ന് നിലമ്പൂർ ഫലം വ്യക്തമാക്കുന്നു. 10,667-ലേക്ക് വീണ്ടും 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 കുതിക്കുകയാണ്. അതും നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇപ്പോൾ വോട്ടുകൾ എണ്ണിക്കൊണ്ടിരിക്കുന്നത് ഇടതുപാളയങ്ങളിലാണ്, ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള സ്ഥലങ്ങളിലാണ്. അവിടെ നിന്നാണ് വോട്ടുകൾ വാരിക്കൂട്ടി ആര്യാടൻ മുന്നോട്ട് പോകുന്നത്. മറുവശത്ത് 15,000-ത്തിലേക്ക് എത്തുകയാണ് PV അൻവറിന്റെ വോട്ടുകൾ. 14,994 വോട്ടുകൾ PV Anwar നേടിയിരിക്കുന്നു. PV അൻവറിന്റെ 14,994 വോട്ടുകൾ എന്ന് പറയുന്നത് UDFന്റെ ഈ വിജയത്തിൽ നിർണായകമാണ് താനും.